കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് ഇങ്ങനെ കോഴിക്കോടേക്ക് ട്രെയിൻ മാറി ഇങ്ങനെ വരാണ്. വരുന്ന സമയത്ത് സാധാരണ ഇത് രാത്രിയാണ്. രാത്രി ഒരു 3 മണിക്കാണ് കോഴിക്കോട് ട്രെയിൻ ഇറങ്ങുക. അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ രാത്രി സമയങ്ങളിലൊക്കെ ഇങ്ങനെ വായിക്കലാണ്, എന്തെങ്കിലും ഒന്നെങ്കിൽ പുസ്തകം അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴി എന്തെങ്കിലും വായിക്കലാണ്. കാരണം 3 മണിക്ക് കറക്റ്റ് ട്രെയിൻ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് സ്റ്റേഷനിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ വായിക്കുക, അങ്ങനെ എന്ത് ചെയ്യേണ്ടി വരും. അല്ല ഉറങ്ങിയാൽ പിന്നെ ചിലപ്പോൾ അത് വേറെ ഏതെങ്കിലും സ്റ്റേഷനിലായിരിക്കും ഇറങ്ങുക. അങ്ങനെ അന്ന് ഈ വൃദ്ധസദനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ കുറേ കണക്കുകളിങ്ങനെ വായിച്ചുകൊണ്ടാണ്. അതിൽ തന്നെ ഇപ്പോൾ 2024 സാമൂഹ്യനീതി വകുപ്പ് കൊടുക്കുന്ന ഈ കണക്ക് പ്രകാരം 722ഓളം വൃദ്ധസദനങ്ങൾ കേരളത്തിലുണ്ടെന്നാണ്. 35 പെയ്ഡ് ഹോമുകളുണ്ട്. അതായത് ആൾക്കാർ പൈസ കൊടുത്തെന്താണ് മാതാപിതാക്കളെ ഇങ്ങനെ കൊണ്ടാക്കി തരുന്നത്.
അവിടെ കൊണ്ടാക്കാണ്.
അപ്പോൾ ഇതിലിങ്ങനെ കുറേ നമ്മളാകെ ഇങ്ങനെ എന്താ ഉള്ളിലേക്ക് തറപ്പിക്കുന്ന കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ അതിൽ കടന്നു വരാണ്. അതായത് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, ഹോസ്പിറ്റലിലേക്ക് പോയി അവിടെ എന്താക്കുന്നു, മാതാപിതാക്കളെ തള്ളുന്നു. ഈ സർക്കാർ ഹോസ്പിറ്റലിൽ എത്രയോ ഹോസ്പിറ്റലുകളിൽ 75ഓളം രോഗികൾ എന്തായിട്ടുണ്ട് നിലവിൽ അവകാശികളില്ലാതെ കിടക്കുന്നുണ്ട്. പലപ്പോഴും കാണുന്ന ഇപ്പോൾ ഈ ഓർഫനേജിലാണെങ്കിലും ഇങ്ങനെ കൊണ്ടുവിടും. അങ്ങനെ കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി വരും, ഇവരുടെ മരണ സർട്ടിഫിക്കറ്റ്. കാരണം അത് കിട്ടിയാലേ എന്തുള്ളൂ, എന്തെങ്കിലും വകുപ്പുണ്ടാവും എന്നുള്ള രൂപത്തിൽ.
അനന്തരാവകാശം കിട്ടാന്.
അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് വിട്ടൊരു സാധനത്തിൽ ടെസി ജോസഫ് എന്ന് പറയുന്ന ഒരു പെണ്ണിൻ്റെ അനുഭവം പറയുന്നുണ്ട്. അതായത് 65 വയസ്സുള്ള കാരിയായ ഒരു വൃദ്ധ, 3 മക്കളുടെ അമ്മ. അപ്പോൾ ഇവർ എന്താകുന്നുണ്ട്, ഇവർക്ക് ഇവരെ ഉപേക്ഷിക്കുകയാണ് മക്കൾ. അങ്ങനെ ഉപേക്ഷിച്ച സമയത്ത് ഈ ടെസി ജോസഫ് എന്ത് ചെയ്യാണ്, ഇവരെവിടെയെങ്കിലും കൊണ്ടുവിടാൻ പറ്റുമോ, ഏതെങ്കിലും ഓർഫനേജിൽ കൊണ്ടുവിടാൻ പറ്റുമോ എന്ന് നോക്കണം. അങ്ങനെ അന്വേഷിച്ച് നോക്കുന്നുണ്ട്. അന്വേഷിക്കുമ്പോൾ ഈ എല്ലാ ഓർഫനേജിലും പറയുന്നുള്ളത് ഒഴിവില്ല എന്നുള്ള ഉത്തരമാണ്. എവിടെ വിളിക്കുമ്പോൾ അവിടെ കിട്ടുന്ന ഉത്തരം ഒഴിവില്ല, ഇവിടെ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അതായത് ഒരാൾ മരണപ്പെട്ട വേറെ കുറേ ആൾക്കാരുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ പറയപ്പെടുന്ന ആൾക്കാരുണ്ട് ചാൻസ് ഉള്ളൂ എന്നുള്ള രൂപത്തിലാണ്. അപ്പോൾ ശരിക്കും ഞാനിങ്ങനെ ആകെ ഇതൊക്കെ വായിച്ച് ആകെ വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് എൻ്റെ മൊബൈലിലേക്ക് ഒരു കോൾ വരാണ്. നോക്കുമ്പോൾ ഉമ്മയാണ്. അപ്പോൾ ഞാനിങ്ങനെ രാത്രിയല്ലേ 2:45 സമയത്ത് ഉമ്മ കോൾ ചെയ്യാണ്. അപ്പോൾ ഞാനിങ്ങനെ അടുത്തപ്പോൾ തന്നെ ഉമ്മ ഇങ്ങനെ ചോദിച്ചു, എത്തിയോ സ്ഥലം എത്തിയോ എന്ന് ചോദിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ 3 മണിക്കാണല്ലോ ട്രെയിൻ ഇറങ്ങുക. ഉമ്മ ഇങ്ങനെ സ്ഥലം എത്തിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉമ്മയോട് ചോദിച്ചു, ഈ ഉമ്മ ഉറങ്ങിയില്ലേ രാത്രി ഈ സമയത്ത് എന്തിനാ ഇപ്പം ഇങ്ങനെ നിൽക്കണമെന്ന്? പറഞ്ഞ് ഉമ്മാൻ്റെ മോനെ, ഉമ്മ തിരിച്ചറിയാണ്, ഉമ്മാൻ്റെ മോനെ ഇങ്ങനെ പോകുമ്പോൾ ഉമ്മ ഇങ്ങനെ ഉറങ്ങാന്നാണ് തിരിച്ച് ചോദിച്ചത്.
കാക്കക്ക് തൻ കുഞ്ഞു പൊൻകുഞ്ഞെന്ന് പറയല്ലേ.
അതെന്താ വെച്ചാലേ ഇപ്പോൾ
അതിൽ തന്നെ ഞാനിപ്പോൾ ഇത് ആകെ ഇത് കേട്ടപ്പോൾ ആകെ ഇങ്ങനെ ഒരു എനിക്കാകെ നെട്ടി. കാരണം ഒരു വശത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഇങ്ങനെയുള്ള ഉമ്മമാർ നമ്മളും പ്രതീക്ഷിച്ചിരിക്കുന്ന ഉമ്മമാർ, മറുവശത്താണെങ്കിലോ ഇങ്ങനെയുള്ള ഉമ്മമാരെ ഏതേലും ഹോസ്പിറ്റലിലോ ഏതേലും വരാന്തയിലോ തള്ളി നിൽക്കാൻ വേണ്ടി ജീവിക്കുന്ന കുറേ മനുഷ്യന്മാർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇത് പ്രധാനപ്പെട്ടിട്ട് അതൊരു നമ്മളെ കാത്തിരിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞൊരു ഭയങ്കര സുഖമാണ്, അതൊരു ഹാപ്പിനെസ്സാണ് അല്ലേ. ഇപ്പോൾ ബഷീറിൻ്റെ ജീവചരിത്രത്തിൽ അദ്ദേഹം നാട് വിട്ടിട്ട് കുറേ നാൾ കൂടി അദ്ദേഹം വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോഴും ഭക്ഷണം പാകം ചെയ്ത് തന്നെ കാത്തിരിക്കുന്ന ഒരു ഉമ്മയെ കുറിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ബഷീറിൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്.
പറയുന്നത്
അത് നമ്മളൊക്കെ ഒരു കാത്തിരിക്കാൻ ഒരാളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു അതിൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഞാൻ ഒരു വട്ടം കോളേജിലേക്ക് രണ്ടാഴ്ചൻ്റെ ലീവ് കഴിഞ്ഞിട്ട് വന്നപ്പോൾ രാമനാട്ടുകര ബസ് കയറുന്ന സമയത്ത് ഒരു KSRTCയിൽ ഒരു ഗൾഫുകാരൻ അദ്ദേഹത്തിൻ്റെ ലഗേജൊക്കെ ആയിട്ട് തിക്കി തിരക്കി കയറുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ കേരളത്തിലെ ട്രെൻഡ് നമുക്കറിയാലോ, സർപ്രൈസ് വിസിറ്റുകളൊക്കെ കൂടി വരുന്ന സമയമാണ്.
വിസിറ്റുകൾ കൂടി
റീൽസിലാണെങ്കിലും യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഒക്കെ ഉമ്മാനെയും ഭാര്യേനൊക്കെ സർപ്രൈസ് ചെയ്യുന്ന ഒരു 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 രംഗമാണല്ലേ. ഞാനും സ്വാഭാവികമായിട്ട് കരുതി ഇതെന്തായിരിക്കാം, ഒരു സർപ്രൈസ് വിസിറ്റായിരിക്കാം എന്ന് കരുതി.
സർപ്രൈസ് വിസിറ്റ്
അങ്ങനെ ആ ഒരു കോലത്തിൽ മൂപ്പരിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ മൂപ്പരോടിങ്ങനെ ചോദിച്ച്, ഇതേപോലെ സർപ്രൈസ് വിസിറ്റാണോന്ന് ചോദിച്ച്. സംസാരിക്കാൻ രസമാണല്ലേ, സമയങ്ങൾ പറഞ്ഞ പോലെ മനാസർ പറഞ്ഞ പോലെ ഒരു സമയം വൈകിട്ടുണ്ട്. മൂപ്പര് പറഞ്ഞൊരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും കാത്തിരിക്കാനൊന്നും ആളില്ല.
ഉം ഉം.
ഭയങ്കര സങ്കടമായിട്ട് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഉമ്മ 2 വർഷം മുമ്പ് മരണപ്പെട്ടു എന്ന് പറഞ്ഞത്.
മരണപ്പെട്ടു
ഉപ്പയാണെന്നെങ്കിൽ വാർദ്ധക്യ സഹജമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലെന്നായിരുന്നു പറയുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, നമ്മളൊക്കെ ഇപ്പോൾ ജീവിതത്തിൽ നമ്മളൊക്കെ കാത്തിരിക്കാൻ ആൾക്കാരുണ്ട്. ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും അവരൊക്കെ കാത്തിരിക്കാനുണ്ട് എന്നതുകൊണ്ടാണ് ഒരു പക്ഷെ നമ്മളായിട്ട് തന്നെ ഇങ്ങ് നടന്നു പോകുന്നത്. ഇപ്പോൾ നമ്മളെ ഫോണിലൊക്കെ, നിങ്ങളെ ഫോണിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉമ്മ ഉപ്പ എന്നൊക്കെ പറഞ്ഞ് സേവ് ചെയ്തിട്ടുണ്ടാവും, അവരുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടാവും.
ഉണ്ടാവണം. സേവ്
ഞാൻ ആലോചിച്ച് നോക്കി, അവരെ കാലശേഷം അവർ മരിച്ചു പോവാണ്, നമ്മൾ വേറെ എവിടെ സ്ഥലത്താണുള്ളത്, ഇതേ നമ്പറിൽ ഇതേ പേരിന്ന് ഒരു കോള് വരികയാണ്. വേറെ വിളിച്ചത് ആരോ ആവട്ടെ, പക്ഷെ ആ സമയത്ത് നമുക്കുണ്ടാകുന്നൊരു സങ്കടമുണ്ട്. കാരണം ഈ ഉമ്മ ഉപ്പ എന്ന് എഴുതിയ സേവ് ലിസ്റ്റിൻ്റെ ഒരു പേരിൻ്റെ അപ്പുറത്ത് ആരല്ല യഥാർത്ഥത്തിലുള്ളത്, ഉമ്മപ്പല്ല, അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ഉമ്മാപ്പ
അപ്പോൾ നമുക്കുണ്ടാകുന്നൊരു വേദനയുണ്ട്. അത് നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷെ നമുക്കത് അനുഭവിക്കാത്തത് കൊണ്ട് അറിഞ്ഞോളണമെന്നില്ല.
അതെ. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഉമ്മ ഉപ്പ എന്നൊക്കെ പറഞ്ഞ സാധനം നമ്മൾ എത്ര വർണ്ണിക്കുകയാണെങ്കിലും അതിനൊന്നൊരു അയലത്തെത്തൂല എന്നുള്ളതാണ് സത്യം.
ശരിയാണ്,
പക്ഷെ എന്നാലും ഇപ്പോൾ നമ്മൾ ഈ തോരാമഴ എന്ന് പറയുന്ന റഫീഖ് അഹമ്മദിൻ്റെ ഒരു കവിതയുണ്ട്. ആ കവിതയിൽ എന്താ വെച്ചാൽ ഒരു മകൾ മരിക്കുന്നു. ആ മകൾ മരിക്കുന്ന അവസരത്തിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഖബറും പുറത്ത് പോയിട്ട് ഈ മയ്യത്തിൻ്റെ ഖബറിൻ്റെ പുറത്ത് പോയിട്ട് ഉമ്മ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പൊട്ടിയ കുട കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവെക്കുന്നുണ്ട്. എന്തിനാ വെച്ചാൽ എന്ത് ചെയ്യാൻ പാടില്ല, ഈ കുട്ടിക്ക് മഴ കൊള്ളാൻ പാടില്ല എന്നുള്ള ആ ഒരു കരുതലിൻ്റെ പുറത്താണ് എന്ത് ചെയ്യുന്നത്, ഉമ്മ ഈ കുട
മഴയത്ത് നനയാൻ പാടില്ല.
കോട്ട കൊണ്ടടിക്കണം
കൊണ്ടുപോയിട്ട് വെക്കുന്നത്. അതായത് നമ്മൾ പറയലുണ്ടല്ലോ, തലയിൽ വെച്ചാൽ പേനരിക്കും, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും.
ഓർമ്മ
അതായത് നമ്മൾ സന്തോഷത്തിലും അതുപോലെ തന്നെ ദുഃഖമാണെങ്കിലും എന്ത് പ്രയാസവും പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമ്പോഴും നമുക്കൊന്ന് തുറന്ന് പറയാൻ, അല്ലെങ്കിൽ അവരോടൊന്ന് നമ്മളൊന്ന് മാറോട് ചേർത്ത് പിടിക്കാൻ ആകെ ലോകത്ത് രണ്ടാളേ ഉണ്ടാവുള്ളൂ, ഒന്ന് ഉമ്മ അല്ലെങ്കിൽ ഉപ്പ. ഈ രണ്ടാൾക്കാരൊപ്പം അത് നഷ്ടപ്പെടുമ്പോൾ ശരിക്കും നമുക്ക് അതിൻ്റെ ഒരു വേദന ശരിക്കും നമുക്ക് മനസ്സിലാവുള്ളൂ.
ശരിയാണ്,
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ തകഴിയുടെ ഒരു നോവലുണ്ടല്ലോ, തോട്ടിയുടെ മകൻ. ആ പുസ്തകത്തിൽ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? അതിയായ മകനോട് സ്നേഹമുള്ള ഒരു തോട്ടിയായിട്ടുള്ളൊരു അച്ഛൻ. പക്ഷേ അത് സ്നേഹം കൃത്യമായിട്ട് പ്രകടിപ്പിക്കാൻ വേണ്ടി പറ്റണില്ല. അതായത് അതൊരു അകൽച്ച അവിടെ കാണുന്നുണ്ട്.
ഒരു അകൽച്ച ഉണ്ടല്ലോ അല്ലേ അതിൽ?
പക്ഷെ എന്താണ്, അച്ഛനിക്ക് നന്നായിട്ടുള്ള സ്നേഹമുണ്ട്, അത് പ്രകടിപ്പിക്കണം. പ്രകടിപ്പിച്ച എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ നമ്മൾ കേരളത്തിലൊരു ജാതീയതൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു കുടുംബപരമായിട്ട് ഏത് തൊഴിലാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതന്നെ പരമ്പരാഗതമായിട്ട് തന്നെ
ചെയ്തുകൊണ്ടിരുന്ന ആ
ചില കുലത്തൊഴിലുകൾ ഇങ്ങനെ ഉണ്ടാവും.
ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ഈ ഒരു തോട്ടിയായിട്ട് തൻ്റെ മകൻ വളരരുത് എന്നൊരു നിർബന്ധ ബുദ്ധി എന്തുണ്ട്, അച്ഛനുണ്ട്.
അതിൽ
അതായത് ഇപ്പം ഈ മകനെ ചേർത്ത് പിടിക്കുമ്പം തൻ്റെ ഒരു തോട്ടിയാകുമ്പോൾ നമുക്കറിയാലോ അതിൻ്റെ ഒരു മണവും സാധനങ്ങളൊക്കെ ഈ ഒരു മകൻ അനുഭവിക്കും. സ്വാഭാവികമായിട്ട് അതിലേക്ക് എത്തിപ്പെടരുത് എന്നൊരു ചിന്തയാണ്, അതായത് ഒരു കരുതലിൻ്റെ ചിന്തയാണ് ശരിക്കും പറഞ്ഞാൽ അച്ഛനുള്ളത്.
എന്താണ് ശരി,
പക്ഷെ അത് പ്രകടിപ്പിക്കുന്നില്ല. പ്രകടിപ്പിച്ചാൽ അച്ഛൻ മകൻ്റെ ഭാവി നഷ്ടപ്പെടുമോ എന്നുള്ള രൂപത്തിൽ അത് ഭയങ്കര ഒരു കെയറിങ്.
ഒരു കെയറിങ് ആണല്ലോ അത്.
അച്ഛൻ അമ്മ എന്ന് പറയുന്ന സാധനം കുട്ടികൾ എങ്ങനെ ആവണം, അവർ ഭാവി എന്താവണം എന്നുള്ള ഒരു വളരെ ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറത്തേക്കായിരിക്കും അവരുടെ ഒരു പരിഗണനാ സാധനം എന്ന് പറഞ്ഞാൽ.
സാധനം. പക്ഷേ പുതിയ കാലത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെയും ഈ തിരിച്ചുള്ള സ്നേഹം, അമ്മ മാതാപിതാക്കളോടുള്ള സ്നേഹം, അത് ഈ നേരത്തെ കണ്ടന്റ് ബേസായിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
ഇപ്പോൾ നേരത്തെ ഈ തോരാമഴേൻ്റെ ഒരു സാധനം പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഒരു റീലാണ്.
റീൽ അതെ ഒരു ചരക്കായിട്ട് മാറുന്നുണ്ടോ ഒരു സംശയമുണ്ട്.
ട്രെൻഡുകൾ രൂപപ്പെട്ടല്ലോ അങ്ങനെ.
അതെ അതെ
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടു. അതിൽ ആ റീലിൽ പറയുന്നത് ഒരു കൂട്ടുകാരന് ഒരാളിങ്ങനെ ഒരാളുടെ അടുത്ത് പോയി പറയുകയാണ്, എന്ത് നമ്മളെ ബൈക്ക്, ഒരു പുതിയ ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ബൈക്ക് വാങ്ങിച്ച കൂട്ടുകാരൻ എന്താണ്, ഇയാൾ എന്ത് ചെയ്യാണ്, തള്ളാണ്. നിൻ്റെ വാപ്പാട് ബൈക്ക് വാങ്ങാൻ പറയൂ, എൻ്റെ അടുത്ത് തരുന്നതിനെന്നുള്ള രൂപത്തിൽ തള്ളാണ്. അപ്പോൾ ഇയാൾ നേരെ പോകുന്നുണ്ട്. പോകുമ്പോൾ അവിടുത്തെ എല്ലാ രംഗങ്ങളൊക്കെ മാറാണ്, ആകെ ഒരു വൈകാരികമായ ഒരു രംഗം ഉണ്ടാക്കാണ്. ഇത് നേരെ പോകുന്നത്, ഈ കൂട്ടുകാരൻ നേരെ പോകുന്നത് പള്ളിയുടെ ഖബർസ്ഥാനിലേക്കാണ്. അങ്ങനെ ഖബർസ്ഥാനിലേക്ക് എത്തി. ഖബർസ്ഥാനിൽ എന്ത് ചെയ്യാണ്, നേരത്തെ ഇപ്പോൾ റഫീഖ തോരാമയ പറഞ്ഞില്ലേ എന്ത് കുട ചൂടിയ ഒരു ഇത്, അതിൻ്റെ വിപരീതം എന്താണ്, ഈ ഖബർസ്ഥാനിൽ ഉപ്പാൻ്റെ ഖബറിനോട് മുമ്പിലെത്തി ഇയാളെന്ത് ചോദിക്കാണ്.
അതെ അതെ കൂടെ ചൂടാൻ വേണ്ടി കബറും പുറത്ത്. ഉം ഉം ഉം.
ഇതെന്താ യാഥാർത്ഥ്യമല്ല, റീലാണ്. ചിന്തിച്ച് നോക്കി, ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ടാവണം, അത് കഴിഞ്ഞ് എടുത്ത വീഡിയോ സെറ്റായിട്ടുണ്ടോ എന്നുള്ള രൂപത്തിൽ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം ഇപ്പോൾ ഒരു കണ്ടന്റ് ബേസായി ഒരു റിയൽ ലൈഫിന് പകരം റിയൽ ലൈഫിലേക്ക് എന്താക്കിയിട്ടുണ്ട്, ചുരുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ.
ഇപ്പോൾ നമ്മളിപ്പോൾ പഴയ കാലത്തൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ എപ്പോഴും കേൾക്കുന്ന ഒരു ക്ലീശ ഒരു കഥ ഉണ്ടാവും. അതായത് എന്താ ഒരു ബാപ്പ മോനോട്, മോന് ഇങ്ങനെ ചെറിയ പ്രായത്തിൽ മോനിങ്ങനെ ബാപ്പാട് ചോദിക്കുകയാണ്, ബാപ്പ ഇതെന്താണ്? അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്, എന്ത് മോനെ ഇത് കുരുവിയാണ്.
അപ്പൊ നമ്മളൊരു കടയിൽ പോവാ, അപ്പൊ വെച്ചാൽ കടയിൽ പോകണം 100 ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും പോയി വരുമ്പോഴത്തേക്ക്.
ശരി,
പോയിട്ടുണ്ടാവുക. അപ്പോൾ ഈ കുട്ടി വീണ്ടും ചോദിക്കുകയാണ്, എന്ത് ബാപ്പ, അത് അതേ സാധനത്തെ ചൂണ്ടിക്കാണിക്കാണ്, ഇതെന്താണ് ബാപ്പ? അത് വീണ്ടും പറയാണ്, ഇത് കുരുവിയാണ് മോനെ. വീണ്ടും ചോദിക്കാണ്, ബാപ്പ ഇതെന്താണ്? ബാപ്പ അതേ ട്യൂണ് മാറാത്ത രൂപത്തിൽ അതേ രൂപത്തിൽ കൊടുക്കും, എന്ത് ഇത് കുരുവിയാണ് മോനെ. അതേ സമയത്ത് ഈ മോന് വലുതാകുന്നുള്ള രംഗം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, മോന് വലുതാകുമ്പോൾ ബാപ്പ ഈ വയസ്സാം കാലത്ത് കിടക്കുകയാണ്. അതേ സമയത്ത് ഈ വാപ്പ ഇങ്ങനെ ഈ കട്ടിൽ കിടന്ന് മോനോട് ചോദിക്കണം, മോനെ എന്താണ് ചോദിക്കുകയാണ്. അപ്പോൾ ഈ മോൻ്റെ പറയുന്നത്, വാപ്പ ഗ്ലാസ്സാണ് വാപ്പ. അത് വീണ്ടും ചോദിക്കാണ് കുറച്ച് കഴിഞ്ഞ് മോനെ എന്താണ്? വാപ്പ അത് ഗ്ലാസ്സാണ്. വീണ്ടും ചോദിക്കുമ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ ട്യൂണ് മാറാണ്.
പക്ഷേ ടോണ് മാറും.
ഈ വാപ്പ ചോദിക്കുന്ന ചോദ്യം നിങ്ങളോടല്ലേ കുറേ പ്രാവശ്യം പറഞ്ഞത് എന്നുള്ള രൂപത്തിൽ എന്ത് ഈ സാധനം മാറുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഫാദേഴ്സ് ഡേ, മദേഴ്സ്, ഇതൊക്കെയും ഒരു കണ്ടന്റ് ബേസ് ആയിട്ട് എന്ത്
അതെ, അതൊക്കെ ഒരു സ്റ്റാറ്റസിൽ നിറക്കുക, അതായത് വാപ്പായുടെ ഉമ്മയുടെ ഉള്ള ഒരു ഫോട്ടോസ് മാത്രം അതായത് മാറിയിട്ടുണ്ട്. ഫാദേഴ്സ് ഡേ മദേഴ്സ് ഡേ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ട്രെൻഡാവുക, അതല്ലെങ്കിൽ റീൽസ് എന്താണോ പറയുന്നത് ആ സമയത്തുള്ള ട്രെൻഡ് എന്താണോ അതിനനുസരിച്ച് നീങ്ങുന്ന ഒരാളുകളായിട്ട് മാറിയിട്ടുണ്ട്.
പറയുന്നത്
അത് പ്രധാനമായിട്ടും ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ തമ്മിലുള്ള ബന്ധം അറിയാത്തതുകൊണ്ടാണ്.
അതെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉമ്മ ആരാണ്, ഉപ്പ ആരാണ്, ഇവർക്ക് നമ്മളെ ജീവിതത്തിലുള്ള പങ്കെന്താ, ഇത് നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വിഷയം സംഭവിക്കുന്നത്. ഇപ്പം അടുത്ത ഇവിടെ നിന്നൊരു വായിക്കണ്ടായി, മക്കളെന്ത് ചെയ്യാന്നുണ്ട് ഉമ്മാട് ചോദിക്കുകയാണ്, ഞങ്ങളെ വളർത്തിയെടുക്കുമ്പോൾ ഞങ്ങൾ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടിയത് ആരാണ്? അപ്പോൾ ഉമ്മ പറയാണ്, നിങ്ങളുപ്പയാണ്. നിങ്ങളുപ്പ കല്യാണം കഴിക്കുന്ന സമയത്ത് ഭയങ്കര തടിയൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര സൈസൊക്കെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ മെലിഞ്ഞൊട്ടിയിട്ട്, അത് നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരാനും ഉടുപ്പൊപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപ്പാൻ്റെ നീരായിട്ട് എന്ത് ചെയ്യുന്ന വേർപ്പൊഴുക്കിയതാണ്.
ആണ്.
അതുകൊണ്ട് എന്ത് ചെയ്യണം, തടി കുറഞ്ഞു പോയി, മെലിഞ്ഞു പോയി, നന്നായി കഷ്ടപ്പെട്ട് നിങ്ങൾ ഉപ്പയാണെന്ന് പറയാണ്. ഈ മക്കൾ ഇതേ ചോദ്യം ഉപ്പാട് ചോദിക്കുകയാണ്, ഉപ്പ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ആരാണ്? ഉപ്പ പറയാണ്, അത് ഉമ്മയാണ്. അവൾ നേരം വെളുക്കോളം നിങ്ങൾക്ക് പണിയെടുക്കുകയാണ്, നിങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യാണ്, നിങ്ങളെ വസ്ത്രം അലക്കി തരികയാണ്. ഇവർ രണ്ടുപേരും അന്യോന്യം പറയുന്നുണ്ടെങ്കിലും നമ്മളെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടും ഇമ്പോർട്ടൻ്റ് ആയ ആളുകളാണ്.
അതെ അതെ.
അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറയാം, നമ്മൾ എപ്പോഴും പറഞ്ഞ് തയമ്പിച്ചൊരു സാധനമാണ് 10 മാസം ഗർഭം ചുമന്നൊരു വ്യക്തിയാണ് ഉമ്മ ഉമ്മ എന്നൊക്കെ പറയും. പക്ഷേ യാഥാർത്ഥ്യം എങ്ങനെയാണ്? അത് എത്ര ക്ലീശയാണെങ്കിലും യാഥാർത്ഥ്യം അങ്ങനെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ പൊക്കിൾ കൊടി എന്ന് പറഞ്ഞ സംഭവം അവരെന്താണോ ഭക്ഷിച്ചിരുന്നത് അതായിരുന്നു നമ്മുടെ ഭക്ഷണം.
അതെ അതെ.
ഒരു നമ്മളെ കൽപ്പറ്റ നാരായണൻ്റെ ഒരു കവിത ഉണ്ടല്ലോ, അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി എനിക്ക് അത്താഴ പട്ടിണി അടക്കം. അതായത് രാത്രി നമുക്കൊന്ന് ഫുഡ് കഴിക്കാതെ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ അമ്മ ഇല്ലാതിരിക്കണം.
ശരിയാണ്, അല്ലെങ്കിൽ തിരിച്ചു
അതാണ്. അതായത് അല്ലെങ്കിൽ അമ്മ എന്തായാലും ഫുഡ് തന്നിട്ടല്ലാതെ നമ്മൾ ഉറക്കൂല. ആ ഒരു കെയറിങ് ആണ്.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞത് ഈ പൊക്കിൾ കൊടി എന്ന് പറഞ്ഞ സംഭവം വലിയൊരു കണക്ഷനാണത്. അവരെന്തായിരുന്നു ഭക്ഷിച്ചിരുന്നത്, അത് നമുക്ക് തന്നിരുന്നു. എന്തായിരുന്നു ഊർജ്ജം, അവരെ ഊർജ്ജം എന്തായിരുന്നു, അത് നമുക്കും സദാസമയത്ത് കിട്ടിയിരുന്നു. 10 മാസം കഴിഞ്ഞപ്പോൾ അത് മുറിച്ച് കളഞ്ഞു. അത് മുറിച്ച് കളഞ്ഞു എന്ന് നമുക്കറിയാൻ പറ്റൂല. ആ കണക്ഷൻ എന്നും ജീവിതത്തിലുണ്ട്. അത് നമുക്ക് ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്നൊരു സംഭവം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എവിടെ നിന്ന് കേൾക്കുകയുണ്ടായി, മൈക്കിൾ ജാക്സൺ ആണെന്നാണ് എനിക്ക് ഓർമ്മ, എനിക്ക് ഉറപ്പില്ല. ഏതായാലും ആ വ്യക്തി അറിയപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കുപ്പായൊക്കെ മാറ്റുന്ന സമയത്ത് ഈ പൊക്കിൾ കൊടി കാണുമ്പോൾ ഒരു മോശം വിചാരിച്ചുകൊണ്ട് ഇത് മറച്ചു തരണം എന്ന് എന്ത് ചെയ്യാണ്, ഒരു ഡിമാൻഡ് ലോകത്തോട് വെക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അറിയപ്പെട്ട 14 ഡോക്ടേഴ്സ് അദ്ദേഹത്തിനെ ഓപ്പറേഷത്തിന് വിധേയമാക്കിയിട്ട് എന്ത് ചെയ്യാണ്, ഈ പൊക്കിൾ കൊടി താൽക്കാലികമായി മറച്ചു. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ 14 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ എന്ത് ചെയ്തു, അണുബാധ വരൽ തുടങ്ങി.
പൊക്കൾ കൂടിയാണ്
അത് പറഞ്ഞത് എത്ര മറച്ചു വെച്ചാലും എന്ത് ചെയ്യാണ്, ആ കണക്ഷൻ ജീവിതത്തിൽ അങ്ങനെ നിലനിൽക്കും.
മാറ്റി വെക്കാൻ കഴിയുന്നില്ല. അതെ അതെ
അതതിൻ്റെ എന്താണ് ഒരു യാഥാർത്ഥ്യം എങ്ങനെയാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
അതെ. ശരിക്കും പറഞ്ഞാൽ ഈ ഉമ്മ ഉപ്പാനോടുള്ള ഈ ഒരു സ്നേഹം അങ്ങോട്ട് പ്രകടിപ്പിക്കേണ്ട സാധനം, അല്ലെങ്കിൽ അവർ ശരിക്കും പറഞ്ഞാൽ നമുക്കുള്ളൊരു ജീവിതത്തിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള റൂട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ വേണ്ടി കഴിയും. ഇപ്പോൾ നമ്മൾ നിലവിലൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് വേണ്ടി ആളുകളൊക്കെ നിർബന്ധിതപൂർവ്വം ആളുകളെ ഈ സേനയിലേക്ക് എടുക്കുന്ന ഒരു റഷ്യയിലും ഉക്രൈനിലും ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഒരു കുറേ രാജ്യങ്ങളുണ്ട്. ആ
ഇതേപോലെ തന്നെ ഒരിക്കൽ ഇസ്ലാമിൻ്റെ ഒരു യുദ്ധം നടക്കുന്ന അവസരത്തിൽ ഒരു അതായത് ശാരീരികമായിട്ട് അത്ര ബലഹീനത ഒരു ഇല്ലാത്ത ഒരാൾ, അങ്ങനെ ആ ഒരാൾ വന്നിട്ട് മുത്തുനബി തങ്ങളോട് പറയുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യണം, എനിക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ അവശതകളൊക്കെ ഉണ്ട്, എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തുനബി തങ്ങൾ പറയാണ്, നിങ്ങൾക്ക് മാതാപിതാക്കളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അവർ എനിക്ക് ഉമ്മയുണ്ട്. അപ്പോൾ മുത്തുനബി തങ്ങൾ പറയാണ്, എന്നാൽ നിങ്ങൾ ആ ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അവർക്ക് സ്നേഹം കൊടുക്കുക, അവരെ പരിഗണിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. എന്നാൽ നിങ്ങൾക്ക് ഹജ്ജും ഉംറയും അതുപോലെ യുദ്ധത്തിന് കിട്ടുന്ന പ്രതിഫലവും നിങ്ങൾക്ക് എന്ത് ചെയ്യും, കിട്ടും എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്.
കിട്ടുമെന്ന്.
അതായത് നമ്മളെ ജീവിതത്തിൽ ഒരു കൃത്യമായിട്ടുള്ള റൂട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യ പൂർത്തീകരണത്തിനൊരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ ഉമ്മ അല്ലെങ്കിൽ ഈ ഉപ്പ എന്ന് പറഞ്ഞ സാധനത്തെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഇതിൽ ഇപ്പോൾ ഈ ഇസ്ലാമിൽ തന്നെ കാണാലോ, ഇപ്പോൾ ഉമ്മാൻ്റെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ പുഞ്ചിരിച്ചാലെന്ത് അതിന് പ്രതിഫലം ഉണ്ടെന്ന് മതം പറയുന്നത് അങ്ങനെയാണ്. എന്ത് ഉമ്മാൻ്റെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ പുഞ്ചിരിക്കൂ, അങ്ങനെ എന്ത് പ്രതിഫലമാണ്. അപ്പം അതാ എന്ത് ഉമ്മ സുന്നത്തായ ഏതെങ്കിലും നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഉമ്മ വിളിച്ചാൽ എന്ത് ചെയ്യും, അതിന് മറുപടി കൊടുക്കണമെന്നാണ്.
അതേപോലെ തന്നെ ഇപ്പോൾ നബിതങ്ങളുടെ ഹദീസിൽ കാണാം, അതായത് നമുക്കിപ്പോൾ ഒരു പ്രായമായിട്ടുള്ള രണ്ട് മാതാപിതാക്കളുണ്ട്. എന്നിട്ട് മാതാപിതാക്കളുണ്ടായിട്ട് നമ്മൾ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല എന്നല്ല, ഓൻ പരാജിതനാണെന്ന് മുത്തുനബി തങ്ങൾ പറയുന്നത്. അതായത് നമ്മൾ അവർക്ക് എന്ത് ചെയ്യണം, അവർക്ക് കാര്യമായിട്ടുള്ള സേവനങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പരിഗണന കൊടുത്തിട്ട് അതിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, വിജയത്തിലേക്ക് എത്താ, സ്വർഗം പുലുക എന്നുള്ള സാധനം.
സ്വർഗ ഈ ഉവൈസുൽ ഖർനി തങ്ങളെ ചരിത്രം അത് ഏറെ എല്ലാവരും എന്താ അത്രമാത്രം അത്ഭുതപ്പെടുത്തുന്ന ചരിത്രമാണ് ഈ ഉവൈസുൽ ഖർനി തങ്ങളെ. കാരണം റസൂലുള്ളാഹിൻ്റെ കാലത്താണ് ഈ ഉവൈസുൽ ഖർനി തങ്ങൾ ജീവിക്കുന്നത്, യമനിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഉവൈസുൽ ഖർനി തങ്ങൾക്ക് മുത്തുനബിയോട് അത്രമാത്രം ഇഷ്ടമായിരുന്നു. പക്ഷെ ഉവൈസുൽ ഖർനിക്ക് റസൂലുള്ളാഹിനെ കാണാൻ പറ്റുന്നില്ല. ഉമ്മ, സ്വന്തം ഉമ്മാനെ എന്ത് ചെയ്യണം, പരിചരിക്കണം. ഉമ്മാനെ പരിചരിക്കാൻ വേണ്ടി എന്ത്, ഉമ്മാനെ പരിചരിക്കുന്ന സമയത്ത് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, റസൂലുള്ളാഹിനെ കണ്ടുവരാനുള്ള സമയമില്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു സമയം പിടിക്കുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഉമ്മാനെ പരിചരിക്കേണ്ട സമയം വേണം. അപ്പോൾ കൃത്യമായിട്ട് സമയം കിട്ടൂല എന്നുള്ളതായിരുന്നു പ്രശ്നം. അപ്പോൾ ഉവൈസുൽ ഖർനി തങ്ങൾ തന്നെ ഈ ഉമ്മാനെ പരിചരിച്ച് രാവിലെ തന്നെ എണീച്ച് ഒക്കെ റെഡിയാക്കി കൊടുത്തതിന് ശേഷം നേരെ ഈ ടൗണിലേക്ക് ഇറങ്ങും. അതിനുശേഷം എന്താവും, നഗരത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ ആൾക്കാരോട് ചോദിക്കും, മദീനത്ത് നിന്ന് വരുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആരെങ്കിലും മദീനത്ത് നിന്ന് വരുന്ന ഏതെങ്കിലും കാഫിലെ കൂട്ടം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഇങ്ങനെ അടുത്ത് പോയിട്ട് ഉവൈസുൽ ഖർനി തങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും.
മുത്തുനബിനെ കുറിച്ച്
മുത്തുനബിയെ കണ്ടവരാണെങ്കിൽ ഒരാ കണ്ട കണ്ണിൻ്റെ താഴേറ്റ് എന്താക്കും, ഉവൈസുൽ ഖർനി തങ്ങൾ ചുംബിക്കുമായിരുന്നു. ഒരു വേള ഉവൈസുൽ ഖർനി തങ്ങൾ എന്ത് മദീനത്തേക്ക് പായുന്നുണ്ട്, അവിടെ കൂടുന്നുണ്ട്, എന്തിന്, റസൂലുള്ളാഹിനെ കാണാൻ. പക്ഷേ റസൂലുള്ളാഹി അവിടെ ഉണ്ടാവുന്നില്ല, ഇല്ലാത്തൊരു സമയത്തായിരുന്നു. അപ്പോൾ തിരിച്ചെന്താണ്, ഉമ്മാനെ പരിചരിക്കാൻ വേണ്ടി തന്നെ തിരിച്ചു വരുന്ന കഥയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ശരിക്കും എന്താ ഉമ്മ ഉമ്മ എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദ്യം ഉണ്ടാവും, മുത്തുനബിയാണല്ലേ നമ്മൾ എന്താ കൂടുതൽ സ്നേഹിക്കേണ്ടത്, അപ്പോൾ പിന്നെ റസൂലുള്ള ജീവിക്കുന്ന കാലത്ത് റസൂലുള്ളാഹിനെ കാണാൻ പോകാത്തത് എന്തേന്ന്.
അതെ അതെ
പക്ഷേ റസൂലുള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് എന്താണ്, മുത്തുനബി പറഞ്ഞ കാര്യങ്ങളൊക്കെയും അനുധാവനം ചെയ്യാന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഇസ്ലാം ശരിക്കും മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യം എന്താ, ഖുർആനിൽ എത്രയോ ആയത്തുകളിൽ എന്താകുന്നുണ്ട്, നിങ്ങൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാന്ന് പറയുന്നുണ്ട്.
അതെ
റസൂലുള്ള അത്രമാത്രം അതിനെക്കുറിച്ച് എന്ത് പറയുന്നുണ്ട് നമ്മളോട്, എന്ത് ചെയ്യണം എന്നുള്ളത്. ശരിക്കും അത് പുലർത്തുമ്പോഴാണല്ലോ മുത്തുനബിയെയും കൂടി സ്നേഹിക്കുക എന്നുള്ളതാണ് അതിന് ഉത്തരം
അത് പരിഗണനയാണ്. ഇപ്പോൾ പുതിയ കാലത്തെന്ന് പറഞ്ഞ പരിഗണന ഒന്നും യഥാർത്ഥത്തിൽ ഇല്ല. നമുക്ക് തോന്നുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ
ഖുർആൻ പറയുന്നത് ചേന്നും കൂടി പറയരുതെന്ന് പറഞ്ഞ
പറയാനുണ്ട്
പറയാൻ പാടില്ല എന്നൊരു സംഭവമാണ്.
സാധനം അത്രത്തോളം പരിഗണന കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ സാക്ഷര കേരളം എന്നൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ പോലും കേരളത്തിൽ നിന്ന് വരുന്ന വാർത്തകൾ മാത്രം എടുത്ത് നോക്കിയാൽ മതി. ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ഉമ്മയെ എന്ത് ചെയ്യുക, പീഡിപ്പിക്കുക, പെങ്ങളെ പീഡിപ്പിക്കുക, ഒരു സദാചാരത്തിൻ്റെ സർവ്വസീമകളും കാറ്റിൽ പറത്തുന്നതൊക്കെ നമ്മൾ സാഹിത്യത്തിലങ്ങനെ പറയും. പക്ഷെ എന്താണ് ഇതൊക്കെ നമ്മൾ കേരളത്തിൽ എന്ത് ചെയ്യാണ് സാധാരണ സംഭവമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചെറുപ്പത്തിൽ നോക്കുക, ചെറുപ്പത്തിൽ നമ്മൾ കുട്ടീനെ പിടിച്ചിട്ട് കുട്ടീനെ വരുത്തിയിട്ട് ആ കുട്ടീൻ്റെ ഉമ്മാനോട് പറയാം, ഇത് എൻ്റെ ഉമ്മയാണെന്ന് പറഞ്ഞു നോക്കാം. ആ സ്വാഭാവികമായിട്ട് കുട്ടി കരയും, ഇല്ല ഇത് എൻ്റെ ഉമ്മയാണെന്ന് പറയും.
അതെ അതെ,
പിന്നെ നമ്മൾ വീണ്ടും വാശി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയും, ഇല്ല ഇത് എൻ്റെ ഉമ്മയാണ് പറയും. അപ്പോൾ വീണ്ടും കുട്ടി എന്ത് ചെയ്യും, കരയും.
കാര്യം.
ഈ കുട്ടി ഇതേ കുട്ടി വളരുന്നു, പിന്നീട് എന്നിട്ട് മാറുകയാണ്, ഇതെൻ്റെ ഉമ്മയാണെന്ന് പറഞ്ഞാൽ ആ കുട്ടി തന്നെ വീണ്ടും പറയാണ്, ഭാവിയിൽ പറയാണ് ഇത് നിൻ്റെയും കൂടി ഉമ്മയാണെന്ന്.
നിന്റെ കൂടി ഉമ്മ ആണ്
ഒരു ഭാരമായിട്ട് മാറുന്നുണ്ട്.
ആ അത് നിൻ്റെയും കൂടി ഉമ്മയാണ്, നീയും നോക്കണം, ഇത് നിൻ്റെയും കൂടി ഉപ്പയാണെന്ന്. അത് യഥാർത്ഥത്തിൽ നമ്മൾ സമൂഹത്തിൻ്റെ ഒരു മാറ്റമാണത്.
അതെ
ഇപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം സ്വർഗത്ത് കടക്കുന്ന ഉറപ്പുള്ള മനുഷ്യനാണല്ലോ. അദ്ദേഹം ഒരിക്കലും അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ സ്വർഗത്ത് കടക്കുന്നു കരയാം, ഞാൻ കടക്കാൻ ആരപ്പൈക്കാരൻ സ്വർഗത്ത് പോവാ, സ്വർഗത്തിൽ എൻ്റെ സ്ഥാനം ആരപ്പൈക്കാരോ അവനക്കൊന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, പറഞ്ഞുതരാം, ഇന്നാലെ നാട്ടിൽ ഒരു ഇറച്ചിവെട്ടുകാരനായ ഒരു വ്യക്തിയുടെ ഒപ്പൈക്കാരൻ നാളെ സ്വർഗത്ത് പോകാനുള്ളത് പറഞ്ഞു. അങ്ങനെ ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ ഒരു അഡ്രസ്സിൽ എന്ത് ചെയ്യണം, അദ്ദേഹത്തെ അന്വേഷിച്ച് കണ്ടെത്തി. അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഒരു ഇറച്ചിവെട്ടുകാരനാണ്. അദ്ദേഹത്തിന് അറിയില്ല ഇത് മൂസാ നബിയാണ് വന്നിരിക്കുന്നതെന്നൊന്നും അറിയില്ല. അങ്ങനെ മൂപ്പരോട് ഇങ്ങനെ ചോദിക്കുന്ന വർത്തമാനം പറഞ്ഞ് ആ ദിവസം മൂപ്പരോട് മൊത്തം ചെലവിട്ട്. അങ്ങനെ മൂപ്പരോട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ചോദിച്ച്, ഞാൻ നിങ്ങളൊപ്പം ഒന്ന് വീട്ടിൽ വന്നോട്ടെ. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ആയിക്കോട്ടെ, എൻ്റെ പോകുന്നാളും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മൂസാ നബിയാണ് ഇദ്ദേഹത്തെ അനുഗമിച്ച് വീട്ടിലേക്ക് എത്തി. അങ്ങനെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് മൂസാ നബി ഇങ്ങനെ നോക്കുകയാണ്, സ്വാഭാവികമായിട്ട് നോക്കുമല്ലോ, എന്തുകൊണ്ടാണ് ഇപ്പം എൻ്റെ ഇപ്പോൾ സ്വർഗത്തിൽ ഇദ്ദേഹത്തിനൊരു സീറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ ഇപ്പം ഇദ്ദേഹം ജീവിതത്തിൽ സ്പെഷ്യലായിട്ടുള്ളതെന്ന് നോക്കും. അപ്പോൾ നോക്കി. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്നൊരു പണി എന്താണെന്ന് പറഞ്ഞാൽ, വീട്ടിലേക്ക് എത്തിയപ്പോൾ ഇദ്ദേഹം കൊണ്ടുവന്ന ഈ മാംസം വേവിച്ച് എന്ത് ചെയ്യാണ്, പാകമാക്കി വെച്ചു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, ഒരു കട്ടിലിൽ പതിഞ്ഞ് കിടക്കുന്ന, അതായത് വാർദ്ധക്യ സഹജമായ രോഗങ്ങളിലൊക്കെ ഒരു ഇല്ലാതായി കിടക്കുന്ന ഒരു ഉമ്മയെയും ഉപ്പയെയും അടുത്തിരുത്തിക്കൊണ്ട് ഈ വേവിച്ച മാംസം സ്വന്തം വായിലിട്ട് ചവച്ചരച്ച് നേർമല്യപ്പെടുത്തിയിട്ട് ഇവരെ വായിൽ വെച്ച് കൊടുക്കുകയാണ്.
അതെ
വായിൽ വെച്ച് കൊടുക്കുകയാണ്. ഈ ഉമ്മ ദുആ ചെയ്യുന്നുണ്ട്, പടച്ചോനെ മൂസാ നബിയുടെ കൂടെ എന്ത് ചെയ്യണേ, എൻ്റെ കുട്ടിയെ നാളെ സ്വർഗത്തിൽ കടത്തണേന്ന്. സ്വാഭാവികമായിട്ടൊരു ഉമ്മ ഇത്രയും പ്രയത്നിക്കുന്ന മകനക്ക് വേണ്ടി കൊടുക്കുന്നൊരു സമ്മാനമായിട്ടാണ്. അങ്ങനെ ഇത് കേട്ടപ്പോഴാണ് മൂസാ നബി പറയുന്നത്, ആ ഉമ്മ പറഞ്ഞ മൂസ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ.
ശരിക്കും ഈ ഉമ്മാക്ക് കൊടുക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഒരിക്കൽ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ എന്ത് ചെയ്യുന്നുണ്ട്, മുത്തുനബി തങ്ങളോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മ എന്താണ് അമുസ്ലിമാണ്, അതായത് വിശ്വാസിയായിട്ടില്ല, മുസ്ലിം ആയിട്ടില്ല, അപ്പോൾ അവരെൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഞാൻ അവരെ പരിഗണിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തുനബി തങ്ങൾ പറയും, നിങ്ങളവരെ പരിഗണിക്കണം, നിങ്ങളവരെ കൂടെ നിർത്തണം.
എന്താ
അതായത് അമുസ്ലിമാണെന്നുണ്ടെങ്കിൽ മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നല്ല ഉമ്മ അല്ലെങ്കിൽ ഉപ്പ എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു സാധനമാണെന്നുള്ളതാണ് മുത്തുനബി തങ്ങൾ അവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഒരുപാട് കാര്യങ്ങൾ കണ്ടംപററി ഇഷ്യൂസ് പറഞ്ഞല്ലോ, അതായത് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ആൾക്കാർ ഉമ്മാനെ കൊല്ലുന്നു, ഇപ്പോൾ താമരശ്ശേരിയിലെ കൊലപാതകം, ഇങ്ങനെ നിരന്തരം വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് ഒരു വളർത്തു ദോഷത്തിൻ്റെ ഒരു പ്രശ്നമാണോ എന്ന് കൂടി സംശയിക്കേണ്ടതെന്ന്
അത് അവർക്ക് തന്നെ
സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ല.
എനിക്കൊരു തോന്നാണ്.
ഒരു വിനയമായിട്ട് വരുന്നൊരു അവസ്ഥ.
അതെ അതെ. ഇപ്പോൾ നോക്ക്, ഇപ്പോൾ ഒരു മൊത്തത്തിലൊരു നോർമലൈസേഷൻ്റെ ഒരു കാലം കൂടിയാണ്. അതായത് ഇപ്പോൾ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു ചെറിയ മോനെ കൊണ്ട് ഉപ്പാനെ തെറി വിളിക്കാൻ പറയുക, അതുപോലെ തന്നെ ഉപ്പാനെ തെറി വിളിക്കാൻ പറയുക, ചവിട്ടാൻ പറയുക. അതായത് നമ്മൾ അതെ അതെ
അതിനെതിരെ ശബ്ദിക്കാൻ പറ്റൂല, ശബ്ദിച്ച നമ്മൾ തന്തവൈബായിട്ട് മാറി.
അതെ അതെ അതായത് നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ചില മൂല്യങ്ങളുണ്ട്.
മൂല്യങ്ങൾ
അതായത് എങ്ങനെ ഉപ്പാനോട് പെരുമാറണം, എങ്ങനെയാണ് വലിയ ആൾക്കാരോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഓരോ നടത്തത്തിലും അതുപോലെ തന്നെ ഓരോ ചലനങ്ങൾ എങ്ങനെയാവണമെന്ന് ഒരു കുട്ടിനെ പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ലൊരു സമൂഹമായിട്ട് മാറുള്ളൂ. പക്ഷേ ഇത് റീലിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ചെറിയ ലൈക്കിന് വേണ്ടി ഫോളോവേഴ്സ് കൂട്ടി സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ടൊക്കെ കുട്ടികളെ വേറെ രൂപത്തിലേക്ക് ട്രെയിൻ ചെയ്തെടുക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമായിട്ടാണ് തോന്നുന്നു നമ്മുടെ സമൂഹത്തിൽ ഒരു സാക്ഷര കേരളം എന്ന് പറയുമ്പോഴും ഇത്ര ഒരുപാട് നെഗറ്റീവ് എന്താ പറയുക ഈ ഒരു ഇമ്പാക്റ്റുകൾ നമ്മൾ കണ്ടിട്ട് വരുന്നത്.
ഒരു പക്ഷേ ഈ ഏറ്റവും കൂടുതൽ ഈ വൃദ്ധസദനം മൂലം കൂടിയത് മുന്നിൽ ഇതൊക്കെ
അതെ അതെ. അപ്പം ആ ഒരു കൾച്ചറിൽ നിന്നൊക്കെ നമ്മൾ മാറിയിട്ട് എന്താ പറയുക ഒരു മൂല്യബോധമുള്ള ഒരു സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ കുട്ടികൾക്ക് പഠിപ്പിക്കാനും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു നല്ലൊരു സമൂഹം രൂപപ്പെടുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
മനസ്സിലാവുന്നുണ്ട്.